സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചിത്രീകരിക്കുക. ആമുഖം. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുരുത്തിരിഞ്ഞ പ്രാർത്ഥനാഗീതങ്ങളായിരുന്നു സങ്കീർത്തനങ്ങൾ. സന്തോഷം, സന്താപം, കൃതജ്ഞത, വിജയം, ശത്രുഭയം, ആധ്യാത്മിക വിരസത, ആശങ്കകൾ എന്നിങ്ങനെ വിവിധ വികാരങ്ങൾ ഇതിൽ പ്രതിഫലിക്കുന്നു. തിരുനാളവസരങ്ങളിലും തീർത്ഥാടനാവസരങ്ങളിലും ദേശീയമോ വ്യക്തിപരമോ ആയ വിജയങ്ങളും അത്യാഹിതങ്ങളും നേരിടുന്ന അവസരങ്ങളിലും മറ്റും ഉപയോഗിക്കത്തക്ക രീതിയിൽ യഹൂദരുടെ ഇടയിൽ അവയ്ക്ക് സ്ഥിരം രൂപപ്രതിഷ്ഠ ലഭിച്ചു. സംഗീത ഉപകരണങ്ങളോടുകൂടിയോ അല്ലാതെയോ ആരാധകർക്ക് പാരായണം ചെയ്യുന്ന രീതിയിലാണ് സങ്കീർത്തനങ്ങൾ അവസാന രൂപം നൽകിയിരിക്കുന്നത്. ദാവീദ് രാജാവാണ് എല്ലാ സങ്കീർത്തനങ്ങളും രചിച്ചതെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചിരുന്നു. സങ്കീർത്തന രചനയിൽ ദാവീദിൻ്റെ സ്വാധീനം വലുതാണെങ്കിലും ഇസ്രായേൽ ചരിത്രത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലെ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കീർത്തനങ്ങളെല്ലാം ഒരാൾ തന്നെ രചിച്ചതല്ല. ഉള്ളടക്കത്തിൻ്റെയും അവതരണ രൂപത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സങ്കീർത്തനങ്ങളെ പല ഗണങ്ങളായി തിരിക്കാറുണ്ട്. സ്തുതിഗീതങ്ങൾ. ബലി, പ്രദക്ഷിണം തുടങ്ങിയ അവസരങ്ങളിലാണ് സ്തുതിഗീതങ്ങൾ പാടിയിരുന്നത്. ദൈവത്തെ സ്തുതിക്കുവാനുള്ള ആഹ്വാനമായിരുന്നു കീർത്തനങ്ങൾ സാധാരണയായി ആരംഭിക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നതിനുള്ള കാരണങ്ങൾ എടുത്തു പറയുന്നു. രാജകീയ സങ്കീർത്തനങ്ങളും രക്ഷയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കീർത്തനങ്ങളും തരംതിരിച്ചോ സ്തുതികീർത്തനങ്ങളുടെ കൂടെയോ കൊടുക്കാറുണ്ട്. വിലാപകീർത്തനങ്ങൾ. വിപത് സന്ധികളിൽ വ്യക്തികളോ സമൂഹമോ ഒന്നു ചേർന്നോ ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുന്നു. യുദ്ധത്തിലുണ്ടാകുന്ന പരാജയം, മഹാമാരികൾ, വരൾച്ച തുടങ്ങി ദേശീയ അത്യാഹിതങ്ങളുണ്ടായ അവസരങ്ങളിലാണ് ദേശീയ വിലാപങ്ങൾ രൂപം കൊണ്ടത്. രോഗം, ശത്രുഭയം, അന്യായമായ കുറ്റാരോപണം തുടങ്ങിയവയാണ് വിലാപങ്ങളുടെ സാഹചര്യം. കീർത്തന സങ്കീർത്തനങ്ങൾ. കൃതജ്ഞതാ സങ്കീർത്തനങ്ങൾ. യുദ്ധം, ക്ഷാമം, രോഗം തുടങ്ങിയ വിപത് സംഗതികൾ നീങ്ങിക്കിട്ടുമ്പോൾ ദേവാലയത്തിൽ ചെന്ന് ചെയ്ത അനുഗ്രഹങ്ങൾ ജനമധ്യത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ പ്രകീർത്തിപ്പിക്കുന്നു. പല സങ്കീർത്തനങ്ങളും വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഏത് ഗണത്തിൽപ്പെടുന്നുവെന്ന് നിശ്ചയിക്കുക പ്രയാസമാണ്. ഭൂരിഭാഗം സങ്കീർത്തനങ്ങൾക്കും രചയിതാവ്, രചനാ സാഹചര്യം, രാഗനിർദ്ദേശം ഇവയെ സൂചിപ്പിക്കുന്ന ശീർഷകങ്ങളുണ്ട്. 70-ലേറെ സങ്കീർത്തനങ്ങൾ ദാവീദിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കോഹറിൻ്റെ പുത്രന്മാരുടെ പേരിലും ഹേമാൻ, ദാഥാൻ, മോശ, സോളമൻ എന്നിവരുടെ പേരിലും കീർത്തനങ്ങൾ അറിയപ്പെടുന്നുണ്ട്. ഹീബ്രു വ്യാഖ്യാനങ്ങളാണ് ഇവയ്ക്ക് ശീർഷകങ്ങൾ നൽകിയതെന്നും ഇവ ഓരോന്നും വ്യക്തികളുടെ പേരിലാക്കിയതും ഈ വ്യക്തികളും കീർത്തനവുമായി ഏതു തരത്തിലുള്ള ബന്ധമാണ് അവർ കണ്ടിരുന്നതെന്നും വ്യക്തമല്ല. ദൈവവും ഇസ്രായേൽ ജനവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിൻ്റെ സ്വഭാവം സങ്കീർത്തനങ്ങളിൽ തെളിഞ്ഞു കാണാം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, സങ്കീർത്തനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ആശ്വാസവും നൽകുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.